ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖമാണോ ചോദിച്ചാൽ വലിയ കുഴപ്പമില്ല, അങ്ങനെ പോകണം. അപ്പോൾ ഞാനൊരു പ്രധാനപ്പെട്ടൊരു കാര്യം നിങ്ങളേക്കൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത് തന്നെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ബൈക്കിലും അല്ല two wheeler-ൽ പോകുന്നവർ യാത്ര ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കിന്നൊരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ രാവിലെ വർക്കിന് പോണ സമയത്ത് പെട്ടെന്നൊരു സാധനം എൻ്റെ ചുണ്ടിൽ വന്ന് തട്ടി. ബൈക്ക് റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് വന്ന് തട്ടി. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ കൈ ഇങ്ങനെ തട്ടി മാറ്റി. സാധനം എന്താണെന്നൊന്നും കണ്ടില്ല, എനിക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. കണ്ണട നോക്കി, വേറെ എന്താ പറയുക, ഇപ്പോൾ ഒരു സിംറ്റംസും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനങ്ങനെ സൈറ്റ് എത്തി ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ തന്നെ എൻ്റെ ഇതവിടെ രണ്ട് ഭാഗത്തും ചെറിയൊരു രണ്ട് തടുപ്പ് വരാൻ തുടങ്ങി. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം, നിങ്ങളത് കണ്ടു നോക്കൂ. അപ്പോൾ ഒന്നാമത് മഴക്കാലമാണ്. ഇതിൽ മരങ്ങളുള്ള ഭാഗത്ത് ബൈക്കിലൊക്കെ പോകുമ്പോൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അതായത് സംഭവം എന്ത് തട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുഴുവാണ് തട്ടിയത്. അത് വേറെ എവിടെയല്ല, ഇവിടെ വന്ന് തട്ടി. ഞാനങ്ങനെ തട്ടി മാറ്റി. എന്നിട്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലായി, ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതാണ് സംഭവം. കുറച്ച് ചെറിയ ഉള്ളിയും അല്ല കുറച്ച് ഉപ്പും അതിൽ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് അതിൽ മുക്കി റബ്ബ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അത് വെച്ച് ഇങ്ങനെ റബ്ബ് ചെയ്ത് കുറേ നേരം കഴിഞ്ഞതും ആ സംഭവം അവിടെ ഉള്ളത് കംപ്ലീറ്റും എന്താ പറയുക ഇപ്പോൾ പുറത്ത് കാണാൻ തുടങ്ങി. ആ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ബൈക്കിലൊക്കെ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. എല്ലായിടത്തും ഇങ്ങനെ ഉണ്ടാവണമെന്നൊന്നുമില്ല. ഞാനിങ്ങനെ എനിക്കൊരു അനുഭവം ഉണ്ടായി, അപ്പോൾ ഞാൻ നിങ്ങളെ കൂടെ ഒന്ന് അറിയിക്കാമെന്ന് കരുതി, അത്രേ തന്നെ ഉള്ളൂ. അപ്പോൾ മരങ്ങളുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ പോകുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഹെൽമെറ്റ് ഗ്ലാസ് താത്തിയാൽ മതി. പിന്നെ മഴയൊക്കെ അല്ലേ, കുറച്ച് സ്പീഡൊക്കെ കുറച്ച് പോവുക. അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചാൽ മാത്രം മതി. എന്നാലും അത് ഞാൻ വീഡിയോ കണ്ട് ചിരിച്ച് ചത്തു ഗൈസ്. ഞാൻ തന്നെ എന്തോ ഭാഗ്യത്തിന് ഈ സൈഡ് മാത്രമേ ഉള്ളൂ, ഫുള്ളായിട്ടായതാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കും ഗൈസ്. ഞാനും മറ്റേ ആഫ്രിക്കയിൽ നിന്ന് വന്നാണ് പറയും. അപ്പോൾ അത്രേ ഉള്ളൂ. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് സപ്പോർട്ട് ചെയ്യണതിന്. വീഡിയോ കാണുന്നുണ്ട്, കമൻറ്റൊക്കെ ഇടുന്നുണ്ട്. എന്നാലും ഇനിയും ഒരുപാട് പ്രതീക്ഷിക്കുന്നു. അപ്പം നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഇപ്പോൾ കുറച്ച് തിരക്കായ കാരണമാണ്. തിരക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ, സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ സമയമില്ല. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാവട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ബായ്.